അപ്പോസ്തലനായ പൗലോസ് തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ ആ രണ്ടാമത്തെ ലേഖനം മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിനാലാമത്തെയും പതിനഞ്ചാമത്തെയും വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നീയോ ഇവനോട് പഠിച്ചു എന്ന് ഓർക്കുകയും ക്രിസ്തു യേശുവിലെങ്കിലുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നത് കൊണ്ട് നീ പഠിച്ചതും നിശ്ചയിച്ചതും പ്രാപിച്ചും ഇരിക്കുന്ന നിൻ ഇരിക്കുന്നതിൽ നിലനിൽക്കുക എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഇവിടെ തിമോത്തിയോസിനോട് പൗലോസ് പറയുകയാണ്, നീ ബാല്യം മുതൽ പഠിച്ചത്, കൊച്ചു പ്രായം മുതൽ നീ പഠിച്ചത്. അപ്പോൾ അതിൻ്റെ മുമ്പേ പക്കം നിൻ്റെ അമ്മയോടും അമ്മൂമ്മയോടും നീ പഠിച്ച് അറിഞ്ഞുകൊണ്ടതിനെ നീ അതിൽ തന്നെ നിലനിൽക്കുവാൻ തക്കവണ്ണം നിൽക്കണമെന്ന് ഇവിടെ പറയുകയാണ്. ദൈവത്തിൻ്റെ വചനമെന്ന് പറയുന്നത് ജ്ഞാനിയാക്കുന്നു എന്ന്. അപ്പോൾ ഒരു മനുഷ്യൻ ജ്ഞാനിയാകണമെങ്കിൽ, അറിവിൽ ശ്രേഷ്ഠത ഉള്ളവനായിട്ടാകണമെങ്കിൽ ദൈവവചനം പഠിച്ചിരിക്കണം. ദൈവവചനമാണ് ഓരോരുത്തരെയും ജ്ഞാനിയാക്കുന്നത്. പ്രിയ ദൈവമക്കളെ, ഇവിടെ നാം കൊച്ചു കുട്ടികളെ എന്തുകൊണ്ടാണ് നാം ബൈബിൾ സ്റ്റഡിക്ക് വിടണം, അല്ലെങ്കിൽ ചർച്ചിലയക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണം എന്നൊക്കെ പറയുന്നത് വെച്ചാൽ കൊച്ചു പ്രായത്തിലെ അവർ ഏതൊരു വിശ്വാസത്തിൽ നിലനിൽക്കുന്നു, ഈ തിരുവെഴുത്തുകൾ അവർ എത്രത്തോളം മനസ്സിലാക്കുന്നുവോ അതാണ് അവരെ ജ്ഞാനത്തിലേക്ക് വഴി നടത്തുന്നത്. വളർന്നു പോകുമ്പോൾ, വളരുമ്പോൾ ഒരു തെറ്റിലേക്ക് പോകുമ്പോഴും ഈ വചനം അവരെ ശരിയിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. ആയതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, നമ്മളെ നമുക്ക് അറിവില്ലാത്തവരാണ് നാം, ജ്ഞാനമില്ലാത്തവരാണ്. അപ്പോൾ ഒരു വിശ്വാസം, ഒരു നമുക്കൊരു വിശ്വാസം വരണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ജ്ഞാനം വരണം, ഒരു അറിവ്. ഒരു കാര്യത്തിൽ നമുക്കൊരു അറിവുണ്ടെങ്കിലേ ആ കാര്യത്തിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാകും. അപ്പോൾ ഒരു മനുഷ്യന് ജ്ഞാനമുണ്ടാകുന്നത് ക്രിസ്തുവിൻ്റെ ആ ഒരു ജ്ഞാനത്തിൽ കൂടെയാണ്, വചനം തിരുവെഴുത്തുകളിൽ കൂടെയാണ്. അപ്പോൾ നമുക്ക് ബൈബിളിൽ ഇരിക്കുന്ന ആ തിരുവെഴുത്തുകളെ നാം ഡെയിലി പഠിക്കുകയും നാം ജ്ഞാനം പ്രാപിച്ച് നല്ലൊരു നല്ല ബുദ്ധിമാന്കളായി കർത്താവിൻ്റെ സന്നിധിയിൽ നിലനിൽപ്പാൻ, വിശ്വാസത്തിൽ നിലനിൽപ്പാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. നമ്മുടെ മക്കളെ നാം എപ്പോഴും സൺഡേ സ്കൂളുകളിലോ ചർച്ചിലോ എല്ലാം നാം വിടുവാൻ മടിക്കരുത്. നാം ഓരോ ദിവസവും കർത്താവിലേക്ക് കുഞ്ഞുങ്ങളെ വളർത്തുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്ത് കർത്താവെ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരുന്ന നിൻ്റെ പൈതങ്ങൾ അപ്പൻ്റെ കരങ്ങൾ തരുന്നു. കർത്താവ്, ഇവർ കൊച്ചു പ്രായം മുതൽ കർത്താവെ ഹാലലൂയ അങ്ങയുടെ തിരുവെഴുത്തുകളെ മനസ്സിലാക്കി ജീവിപ്പാനും കർത്താവെ ഹാലലൂയ സ്തോത്രം വളരുമ്പോൾ കർത്താവെ അതിൽ നിലനിൽപ്പാനും കൃപ കൊടുക്കണമേ. മുതിർന്നവരായാലും കർത്താവെ ജ്ഞാനത്തിൽ കുറവുള്ളവരാരോ അവ ദൈവം അവരൊക്കെ കുഞ്ഞു കുട്ടികളെ പോലെയാണല്ലോ കർത്താവെ. ദൈവമേ, അപ്പം പ്രായവ്യത്യാസം എന്നെ എല്ലാവരും കർത്താവെ അപ്പം തിരു എഴുത്തുകളെക്കുറിച്ച് പഠിക്കുവാനും അതിൽ ജ്ഞാനവാനായിട്ട് തീർന്ന് ദൈവത്തിൽ വിശ്വാസമുള്ളവരായി നിര രാജ്യത്തിൽ വന്നു ചേരും വരെയും അങ്ങയുടെ കര വലത് കരം പിടിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.